ഇക്കഴിഞ്ഞ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. 61 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. ആ മത്സരിച്ച 61 സീറ്റിൽ 6 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ളത്. നേരത്തെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് RJD സഖ്യം, RJD നേതൃത്വത്തിലെ മുന്നണിയാണ് മത്സരിച്ചത്. ആ മുന്നണിക്ക് BJP സഖ്യവുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് അന്നും ഉണ്ടായിരുന്നത്. അന്ന് 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റാണ് ലഭിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇത്തവണ രാഹുൽ ഗാന്ധിയുടെയൊക്കെ നേതൃത്വത്തിൽ വലിയൊരു കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നത്. പക്ഷേ വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന് നേരിട്ടത്. ഇതിനെ കുറിച്ച് വിലയിരുത്താൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ വലിയൊരു യോഗം നടന്നിരുന്നു, പ്രമുഖ നേതാക്കളൊക്കെ. ഈ യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ബീഹാറിൽ നിന്നുള്ള നേതാക്കൾ പറഞ്ഞത് കോൺഗ്രസിന്റെ സീറ്റ് വിൽപ്പനയാണ് കോൺഗ്രസിന്റെ തിരിച്ചടിക്ക് കാരണം. അതായത് കോൺഗ്രസിന്റെ സീറ്റ്, മത്സരിക്കാനുള്ള സീറ്റുകൾ അത് യോഗ്യരായ ആളുകൾക്കല്ല കിട്ടിയത്. കോൺഗ്രസിന് നിരവധി പ്രവർത്തകരുണ്ട്, കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന, ദീർഘകാലമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഓരോ മണ്ഡലത്തിലും അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ സീറ്റുകൾ കോടികൾ വാങ്ങി വിൽപ്പന നടത്തുകയായിരുന്നു എന്നുള്ള ആരോപണമാണ് അവർ ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗത്തിന്റെയും അതുപോലെ തന്നെ റിസർച്ച് വിഭാഗത്തിന്റെയൊക്കെ തലവന്മാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ പാർട്ടിയിൽ നിന്ന് ഇലക്ഷന് തൊട്ടു മുമ്പ് തന്നെ രാജിവെച്ചിരുന്നു. കാരണം അവരൊക്കെ തന്നെ ആരോപിച്ചിരുന്നത് കോടികൾ വാങ്ങി ഈ സീറ്റുകൾ പുറത്ത് വിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇപ്പം രാഹുൽ ഗാന്ധിയും കൂട്ടരൊക്കെ തന്നെ BJPയെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും ഇലക്ഷൻ കമ്മീഷനെയൊക്കെ അവർ വിമർശിക്കുന്നുണ്ട്. തങ്ങളുടെ പരാജയത്തിന് അവരാണ് കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. നേരത്തെ ഇലക്ഷന് തൊട്ട് മുമ്പും SIRനെ, അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ കോൺഗ്രസ് എതിർത്തിരുന്നതാണ്. അത് പൗരത്വമില്ലാത്ത ആളുകളെയൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കാനല്ല, അല്ലെങ്കിൽ മരിച്ച ആളുകളെ ഒഴിവാക്കാനുള്ള, സ്ഥലം മാറിയ ആളുകൾക്ക്, ഒന്നിലധികം സ്ഥലത്ത് വോട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വോട്ടുണ്ടായ ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് മാറിയ ആളുകളൊക്കെ ഒഴിവാക്കാനുള്ള ഒരു പ്രോസസ്സായിരുന്നു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. ഇപ്പൊ അത് ഇന്ത്യയിലെ 9 സംസ്ഥാനങ്ങളും ചില കേന്ദ്ര പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിലും നേരത്തെ അത് ബീഹാർ ഇലക്ഷൻ ഒരു വർഷം മുമ്പ് ആ പ്രക്രിയ ബീഹാറിൽ തുടങ്ങിയിരുന്നു. അതിനെതിരെ ബീഹാർ മുഴുവൻ പ്രചരണം നടത്തിയ ആളായിരുന്നു രാഹുൽ ഗാന്ധി. പക്ഷെ ഇപ്പൊ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നു അതൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ സീറ്റ് വിഭജനത്തിലുള്ള പ്രശ്നമാണ്, ആ സീറ്റ് വിതരണത്തിലുള്ള പ്രശ്നമാണ്. കാരണം ആ സീറ്റ് അർഹതപ്പെട്ട ആളുകൾക്കല്ല കൊടുത്തത്, മറിച്ച് സീറ്റ് വിൽക്കുകയായിരുന്നു എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ഈ യോഗത്തിൽ പ്രമുഖരായ കോൺഗ്രസിന്റെ നേതാക്കൾ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയൊക്കെ പങ്കെടുത്തു. ഈ മീറ്റിങ്ങിനെ കുറിച്ച് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal വിശദീകരിച്ചിരുന്നെങ്കിലും ചില മാധ്യമങ്ങൾ പറയുന്നത് ഈ യോഗത്തിൽ പോലും KC Venugopal പങ്കെടുത്തില്ല. അതുപോലെ തന്നെ കൃഷ്ണ അല്ലാവരു എന്ന് പറയുന്ന AICCയുടെ ബീഹാർ ഇൻചാർജ് അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല എന്നാണ് പറയുന്നത്.
വലിയ വിമർശനമാണ് കോൺഗ്രസ് നേതൃത്വത്തിന് നേരെ ഉയർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് സീമാഞ്ചൽ മേഖലയിലെ അറേറിയയിൽ നിന്ന് പുതുതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട അബ്ദുറഹിമാൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ MLA, അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് പോലും സീറ്റ് അവസാന നിമിഷമാണ് കിട്ടിയിരുന്നത്, വലിയ ബഹളം ഉണ്ടാക്കി കിട്ടിയതാണ്. കാരണം പ്രവർത്തിക്കുന്ന ആളുകൾക്കല്ല അവർ സീറ്റ് കൊടുത്തത്. അങ്ങനെ ഞാൻ അവസാനം വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. എല്ലാ സീറ്റും അവർ പ്രത്യേകിച്ച് അവിടുത്തെ PCC president ദുർബലനാണ് PCC president എന്നും ബീഹാറിലെ ഏറ്റവും പ്രമുഖനായ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന കോൺഗ്രസിന്റെ നേതാവ് താരിഖ് അൻവർ വരെ ആരോപിച്ചതാണ്. കാരണം അതേ രണ്ടുപേരെയാണ് കുറ്റപ്പെടുത്തിയത്. താരിഖ് അൻവർ കുറ്റപ്പെടുത്തിയത് രണ്ടുപേരെയാണ്. ഒന്ന് ബീഹാറിലെ PCC പ്രസിഡന്റിനെ, കാരണം 2 തവണ മാത്രം MLA ആയിട്ടുള്ള ആളെയാണ് PCC president ആക്കിയത്. അദ്ദേഹം അത്ര പരിചിതനല്ല, അല്ലെങ്കിൽ സംഘടനാ പരിചയമില്ലാത്ത കഴിവില്ലാത്ത ഒരാളാണ് PCC president ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൃഷ്ണ അല്ലവരുവിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു, AICC in charge. ഇവരൊക്കെ തന്നെയാണ് ബീഹാറിലെ പാർട്ടിയെ നശിപ്പിച്ചത് എന്ന് നേരത്തെ താരിഖ് അൻവർ പറഞ്ഞിരുന്നു. ഇപ്പൊ യോഗത്തിനകത്ത് വെച്ച് തന്നെ AICC ആസ്ഥാനത്ത് നടത്തിയ യോഗത്തിനകത്ത് വെച്ച് തന്നെ വിമർശനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. അവർ ഉയർത്തുന്ന നിരവധി വിമർശനങ്ങളുണ്ട്. ഒന്ന്, പാർട്ടി പ്രവർത്തകരായിട്ടൊരു ബന്ധമില്ല നേതൃത്വത്തിന്, നേതൃത്വം പാർട്ടി പ്രവർത്തകരുടെ വികാരങ്ങളൊന്നും പരിഗണിക്കുന്നില്ല. അതേപോലെ തന്നെ പലരും RJDയുടെ ഒരു പെട്ടിയെടുപ്പുകാരായിട്ട് മാറി. ഇങ്ങനെയുള്ള നിരവധി വിമർശനങ്ങളാണ് കോൺഗ്രസിനകത്ത് ഉന്നയിക്കുന്നത്. സംഘടനാ കാര്യങ്ങൾ യാതൊരു തത്വദീക്ഷയുമില്ലാതെ അല്ലെങ്കിൽ സംഘടനാ കാര്യങ്ങളെ ശ്രദ്ധിക്കാതെ കുറച്ച് നേതാക്കന്മാരുടെ പുറകെ നടക്കുകയായിരുന്നു പാർട്ടി അണികൾ മുഴുവൻ, അല്ലെങ്കിൽ നേതൃത്വം മുഴുവൻ എന്നാണ് പറയുന്നത്. അണികളെ ആരും കണക്കിലെടുത്തില്ല, യോഗ്യരായ ആളുകൾക്ക് സീറ്റ് കൊടുത്തില്ല, പാർട്ടി സംഘടനാ രീതിയിൽ അച്ചടക്കമൊന്നും തീരെ ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ ആരോപിക്കുന്നത്. അതേപോലെ തന്നെ അവർ പറയുന്നു, പുതുതായിട്ട് പാർട്ടിയിലേക്ക് വന്ന് മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ രാജിവെക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയ സ്ഥാനമാനങ്ങൾ കിട്ടി. അതുപോലെ തന്നെ പാർട്ടി അണികൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും നേതൃത്വവും പ്രവർത്തകർക്കിടയിലും തമ്മിലുള്ള കോർഡിനേഷൻ ഒന്നും തീരെ ഉണ്ടായിരുന്നില്ല എന്നാണ് ആരോപിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധിയെ പോലത്തെ ആളുകളൊക്കെ തന്നെ വ്യാപകമായ പ്രസ്താവനകൾ നടത്തുന്നു എന്നല്ലാതെ ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി, പ്രവർത്തകരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള യാതൊരു നടപടികളും സ്വീകരിച്ചില്ല എന്ന് അവർ ആരോപിക്കുന്നു. കാരണം രാഹുൽ ഗാന്ധി വലിയ റാലിയൊക്കെ നടത്തിയതിനു ശേഷം, കാരണം 13 ദിവസം നീണ്ടു നിൽക്കുന്ന 1600 കിലോമീറ്റർ പ്രചരണ ജാഥ നടത്തി അതിന്റെ സമാപനം ബീഹാറിൽ വലിയൊരു റാലി നടത്തിയിട്ട് പിന്നെ 55 ദിവസം കഴിഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് തിരിഞ്ഞു നോക്കുന്നതിന്. കാരണം വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ നടക്കുന്ന സമയത്ത് അത് BJPയുടെ ഭാഗത്തുനിന്നായാലും JDUവിന്റെ ഭാഗത്തുനിന്നായാലും മറിച്ച് RJDയുടെ ഭാഗത്തുനിന്നായാലും വലിയ പ്രചരണമൊക്കെ നടക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ നേതാവ്, പ്രമുഖനായ നേതാവ് രാഹുൽ ഗാന്ധി അവിടെ 2 മാസത്തേക്ക് കാണാനേ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാർത്ത. ഇപ്പം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ വിശകലനം തന്നെ എന്താണ്, അത് പാർട്ടിക്കകത്തുള്ള കുഴപ്പമാണ്, അല്ലാതെ ഇനി മറ്റാരെയും വിമർശിക്കാൻ പറ്റില്ല. ഇതുവരെ അവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിക്കാമായിരുന്നു, അല്ലെങ്കിൽ വിദേശി വോട്ടർമാരെ ഒഴിവാക്കുന്ന പ്രക്രിയയെ വിമർശിക്കാമായിരുന്നു. ഇപ്പോൾ ഒന്നിനെയും വിമർശിക്കാൻ പറ്റില്ല. കാരണം പാർട്ടി അകത്തുള്ള ആളുകൾ തന്നെ പറയാണ്, പാർട്ടി പ്രവർത്തകരെ നേതൃത്വം അവഗണിച്ചു, പുതുതായിട്ട് വന്ന ആളുകൾക്ക് പരിഗണന കൊടുത്തു, പ്രവർത്തകർക്ക് സീറ്റ് കൊടുത്തില്ല, സീറ്റൊക്കെ വിൽപ്പന നടത്തി. ഇതാണ് പാർട്ടിക്ക് വന്ന തിരിച്ചടിയുടെ കാരണം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ യോഗത്തിൽ പോലും AICC general സെക്രട്ടറിയും അതുപോലെ തന്നെ AICC in charge പങ്കെടുത്തില്ല എന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ ഈ ഇതിന്റെ യോഗത്തിന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ പത്രസമ്മേളനം നടത്തിയ KC Venugopal സ്ഥിരമായിട്ട് രാഹുൽ ഗാന്ധി പറയുന്നത് പോലുള്ള ചില ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ പ്രശ്നം അത് സംഘടനാപരമായ പ്രശ്നമാണ്, അത് അണികളെ മൈൻഡ് ചെയ്യാത്ത നേതാക്കളുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ പണം വാങ്ങി സീറ്റ് നൽകുന്ന യോഗ്യതയുള്ള ആളുകൾക്കും പ്രവർത്തിക്കുന്ന ആളുകൾക്കും ജനങ്ങളോട് പിന്തുണയുള്ള ആളുകളുടെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും സീറ്റ് കൊടുക്കാതെ പണമുള്ള ആളുകൾക്ക് കോടികൾ വാങ്ങി സീറ്റ് നൽകിയതാണ് കോൺഗ്രസിന്റെ പരാജയ കാരണം എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ ഒരു അടച്ചിട്ട റൂമിൽ നടത്തിയ 3-4 മണിക്കൂർ നീണ്ടു നടത്തിയ അവലോകന യോഗത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.